Hello friends, welcome to my channel. ഇന്ന് വീട്ടിലിരുന്നപ്പോൾ വെറുതെ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. 2-3 ദിവസമായി പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പം ഇന്ന് ഹസ്ബൻഡും കുട്ടികളും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് വീട്ടിലെ അത്യാവശ്യം പണികളൊക്കെ ഒതുക്കിയതിന് ശേഷം ഇന്ന് പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പ്. ഇതാണ് നമ്മുടെ പടുതാക്കുളം. ഇതിൽ താഴെ കുളമുണ്ട്. കുളത്തിൽ നിന്ന് വെള്ളമടിച്ച് ഇതിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ശേഖരിച്ച് നമ്മൾ ഏലത്തിനെല്ലാം വെള്ളമൊഴിക്കുന്നത്. അപ്പം നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാം. ഇതാണ് നമ്മുടെ പറമ്പ്. നമുക്ക് താഴോട്ട് ഇറങ്ങി ചെല്ലാം. ഇതാണ് ദേ നമ്മുടെ ഫ്രാഷൻ ഫ്രൂട്ടെല്ലാം വിളഞ്ഞു നിൽക്കുന്നു. ഇതാണ് നമ്മുടെ ഫ്രാഷൻ ഫ്രൂട്ട് മരം. നിറയെ കായ്ച്ച് നിൽപ്പുണ്ട്, കാണാമോ? ദേ ഫ്രാഷൻ ഫ്രൂട്ടെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ദേ പഴുത്ത് കിടക്കുന്നു, നമുക്ക് പറിച്ചെടുക്കാം. നല്ലോണം പഴുത്ത് നിൽപ്പുണ്ട്, നമുക്കൊരെണ്ണം പറിക്കാം. ദേ ഞാൻ വന്നപ്പോഴത്തേക്ക് മക്കളെല്ലാം ദേ പറിച്ച് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേ ദേ അന്നേരം പറിച്ച് വെച്ച് ഞാൻ വന്നപ്പോഴത്തേക്ക് ദേ ഇവരിതെല്ലാം പറിച്ച് വെച്ചു കഴിച്ചു.
ഇത് കേട്ടോ, കേട്ടോ, ഇതാണ് നമ്മളെ റംബൂട്ടാൻ. കേട്ടോ.
ദേ ഇവരിതെല്ലാം പറിച്ച് പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഫ്രഷ് ഫ്രൂട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ പഴുത്തിട്ടുണ്ട്, നല്ല വിളവായിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴിച്ച് നോക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല നല്ല വിളഞ്ഞിരിക്കുന്നതാണ്, നമുക്ക് കഴിക്കാം. നല്ല സൂപ്പറാണ്.
ഹലോ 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 പപ്പ.
അപ്പം മക്കളിതാ രണ്ടുപേരും എന്നെ തോപ്പിച്ച് രണ്ടുപേരും കൂടെ നടന്നു പോവുകയാണ്. അയ്യോ കുഞ്ഞു അതിൻ്റെ ഇടയ്ക്ക് വീണു. പതുക്കെ പോ പതുക്കെ പോ, തെന്നലാണ്, അവർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. കുഞ്ഞവൻ കരയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു വീണു, അവന് കുഴപ്പമൊന്നും ഇല്ല. അവന് തൂത്തു വീണു, ഞാൻ തൂത്തൊക്കെ കൊടുത്തു, അവന് കുഴപ്പമില്ല. അവൻ പിന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തെന്നലാണ്. പതുക്കെ പോ കുഞ്ഞു. പതുക്കെ പതുക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ താഴേക്ക് ഇറക്കപ്പുറമാണ്. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി പോകാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്രാവശ്യം നമ്മുടെ ഏലച്ചെടിയെല്ലാം പോയതുകൊണ്ട് വിളവ് മോശമായിരുന്നു. കായെല്ലാം പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡും ആങ്ങളെയും കൂടെ താഴെ വീണ്ടും പറമ്പിലേക്ക് അവർ പോയി. അപ്പം കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, tata, bye bye.